Hello guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കുഞ്ഞു video ആണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ടിന്ന് അപ്ലോഡ് ചെയ്യണത്. നമുക്കിന്നൊന്ന് തൃശ്ശൂർ പോവേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. മോൾക്ക് ഡിസ്ട്രിക്ട് ലെവലിൻ്റെ ഒരു പ്രോഗ്രാം അവിടെയാണ് നടക്കുന്നത്. അപ്പോൾ ഒമ്പതര മണിക്കാണ് ആ സ്കൂളിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഏകദേശം ഒരു ഒമ്പതര മണി ഒമ്പതേകാലൊക്കെ ആയപ്പോഴത്തേനും അവിടെ എത്തിയായിരുന്നു. മത്സരം തുടങ്ങിയത് പതിനൊന്ന് മണിക്കാണ്. റിസൾട്ടൊക്കെ അനൗൺസ് ചെയ്തു. അത്യാവശ്യം സന്തോഷിക്കാവുന്നൊരു റിസൾട്ട് തന്നെ മോൾക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞു ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ശക്തൻ സ്റ്റാൻഡിലോട്ടേക്ക് പോന്നു, കൊടുങ്ങല്ലൂർക്ക് ബസ് കയറാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ആകാശപാതയുടെ കാര്യം ആലോചിച്ചത് കേട്ടോ. കാരണം എ സി ആക്കിയതിന് ശേഷം ഞാനതിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വരെ വന്ന നിലയ്ക്ക് അതിൽ കയറിയില്ല എന്നുണ്ടെങ്കിൽ മോശമല്ലേ. അപ്പോൾ ലിഫ്റ്റിന് ഞാനും ഉമ്മച്ചിയും മോളും കൂടി അവിടെ കയറിയായിരുന്നു. ഫുള്ള് റൗണ്ടൊന്നും ചെയ്തില്ല, കുറച്ച് ഭാഗം മാത്രമേ നടന്ന് കണ്ടുള്ളൂ. അപ്പം നമ്മൾ ഈ പുറത്തുനിന്ന് നല്ല ചൂട് കൊണ്ട് അകത്തോട്ടേക്ക് കയറുമ്പോൾ നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒരു ആശ്വാസമാണ് എ സി ഫിറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ആകാശപാത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ളൊരു ആകാശപാതയാണ് കേട്ടോ. അത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണെന്നുള്ളത് നമുക്കേറെ അഭിമാനം കൊള്ളാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ തത്തിക്കളിച്ച് ഞങ്ങൾ പയ്യെ ഇറങ്ങി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ video കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.